എല്ലാ അന്യായവും അനീതിയും ചോദ്യം ചെയ്യാതെ സഹിക്കുന്നതിൻ്റെ പേരല്ല സൗമ്യത. സൗമ്യത യേശുവിൽ കണ്ട ഗുണമാണ്. സൗമ്യത ആത്മാവിൻ്റെ ഫലമാണ്. അനീതി കാണുമ്പോൾ ഇടപെടുന്ന ആർജവത്തിൻ്റെ പേരാണ് സൗമ്യത. അന്യായം സംഭവിക്കുമ്പോൾ അതെന്നെ ബാധിക്കത്തില്ലെങ്കിലും അതിലിടപെടാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന തിരിച്ചറിവിൻ്റെ പേരാണ് സൗമ്യത. സൗമ്യത ഒരു തിരിച്ചറിവാണ്. സൗമ്യത ഒരു ഡിസേൺമെൻ്റാണ്. മോശയ്ക്ക് ഒരു കാര്യവുമില്ല രണ്ടുപേർ വഴക്കുണ്ടാക്കുമ്പോൾ പോയി ഇടപെടാൻ. അങ്ങനെ ഇടപെട്ടതുകൊണ്ടാണ് നല്ല സ്വകാ കൊട്ടാരത്തിൽ പുട്ടടിച്ചിരുന്ന മോശയ്ക്ക് ഓടിപ്പോകേണ്ടി വരുന്നത്. വല്ല കാര്യമുണ്ടോ? അടങ്ങി ഒതുങ്ങി ആര് ചത്താലെന്താ, ആരെവിടെ പോയാലെന്താ, എൻ്റെ കാര്യം നോക്കി എനിക്ക് ജീവിക്കണം. അന്യായം കാണുമ്പോൾ പ്രതികരിക്കുന്ന, അനീതി കാണുമ്പോൾ ഇടപെടാനുള്ള സന്നദ്ധത, അതിൽ ഇടപെടേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന തിരിച്ചറിവിൻ്റെ പേരാണ് സൗമ്യത. ദൈവമല്ലാതെ മറ്റു ദൈവങ്ങൾ ഉണ്ടാകുന്നു, വിഗ്രഹങ്ങൾ ഉണ്ടാകുന്നു എന്ന് കാണുമ്പോൾ അതിനോട് അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന, കോപാകുലനായി പ്രതികരിക്കുന്ന മോശയുടെ ഇടപെടലിൻ്റെ പേരാണ് പ്രത്യേകത. ആ പ്ര ആ ഇടപെടലിൻ്റെ പേരാണ് സൗമ്യത. ദേവാലയത്തിൽ അന്യായമായത് കാണുമ്പോൾ, ദേവാലയം ചന്തയാകുമ്പോൾ, അത് കച്ചവടസ്ഥാനമാകുമ്പോൾ, അവിടെ ലാഭം കൊയ്യുന്ന ഇടമായി മാറുമ്പോൾ, ദേവാലയത്തിൽ നിന്നും കച്ചവടക്കാരെ അടിച്ചു പുറത്താക്കുന്ന തൻ്റേടത്തിൻ്റെ പേരാണ് സൗമ്യത. മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന ഹെരോദാവിനെ പോലെയുള്ള ഭരണാധികാരികളുടെ, അവരെ കുറുക്ക എന്ന് വിളിക്കുന്ന ആ തൻ്റേടത്തിൻ്റെ പേരാണ് സൗമ്യത. മതനിയമങ്ങൾ മനുഷ്യനെ വരിഞ്ഞു കെട്ടുമ്പോൾ മതത്തെക്കാൾ വലിയതാണ് മനുഷ്യത്വമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന സ്ഥൈര്യത്തിൻ്റെ പേരാണ് സൗമ്യത. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദൈവത്തെ മാത്രം ഭയപ്പെട്ട് ജീവിക്കുന്നതിൻ്റെ പേരാണ് സൗമ്യത. അല്ലാതെ പേടിത്തൊണ്ടന്മാർക്ക് കൊടുക്കേണ്ട വിശേഷണമല്ല സൗമ്യത. മോശയും യേശുവുമൊക്കെ ദൈവത്തെ മാത്രം ഭയപ്പെട്ട് ജീവിച്ച മനുഷ്യരാ. അപ്പോൾ ദൈവത്തെ മാത്രം ഭയപ്പെട്ട് ജീവിക്കുന്ന, മനുഷ്യർക്ക് കൊടുക്കേണ്ട പേരാണ് സൗമ്യർ, അല്ലാതെ പേടിത്തൊണ്ടന്മാരെ വിളിക്കേണ്ട പേരല്ല. ഏറ്റവും അവസാനമായി ഞാൻ പറഞ്ഞത്, അധ്വാനിക്കുന്നവർക്കും ഭാരമുള്ളവർക്കും എളിയവർക്കും ദരിദ്രർക്കും ബലഹീനർക്കും ഒക്കെ അത്താണിയും അഭയവും ആശ്വാസവുമാകാനുള്ള നമ്മുടെ സന്നദ്ധതയുടെ പേരാണ് സൗമ്യത. നമ്മേക്കാൾ എളിയവരോട് ക്ഷമിക്കുന്ന മനസ്സിൻ്റെ പേരാണ് സൗമ്യത. അങ്ങനെയുള്ളവർ അവർ ഭൂമിയെ കൈവശമാക്കേണ്ട കാര്യമില്ല. അവർക്കുള്ളതാണ് ഈ ഭൂമി. ഈ ഭൂമി അങ്ങനെയുള്ളവരുടെ അവകാശമാണ്.